വിവിധ ആവശ്യങ്ങളുന്നയിച്ച് BMS കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നഗരസഭാ ഓഫീസിന് മുൻപിൽ ഏകദിന നിരാഹാര സമരം നടത്തി. കൊടുങ്ങല്ലൂർ മേഖലയിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ ഉടൻ പരിഹരിക്കുക, തൊഴിലാളികൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾക്കെതിരെ പോലീസ് ശക്തമായ നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് BMS കൊടുങ്ങല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കൊടുങ്ങല്ലൂർ നഗരസഭയ്ക്ക് മുൻപിൽ ഏകദിന നിരാഹാര സമരം നടത്തിയത്. BMS ജില്ലാ സെക്രട്ടറി സേതു തിരുവെങ്കിടം ഉദ്ഘാടനം ചെയ്തു.
വിവേചനങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് അവരുടെ അനുകൂലമായ സാഹചര്യങ്ങൾ ഉണ്ടാക്കിയെടുക്കുവാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടെങ്കിലേ നിങ്ങളെ രാഷ്ട്രീയപരമായ ഈ ഇത്തരത്തിലുള്ള പരാജയത്തിൽ നിങ്ങൾക്ക് മുന്നോട്ട് വരാൻ സാധ്യമാകൂ. അതുകൊണ്ട് കൊടുങ്ങല്ലൂർ നഗരസഭയുടെ പ്രദേശങ്ങളിൽ നമുക്ക് സഞ്ചരിക്കുമ്പോൾ അറിയാം, കൊടുങ്ങല്ലൂർ നഗരസഭ ബസ് സ്റ്റാൻഡ് സംബന്ധിച്ച് പരിശോധിച്ചാൽ നമുക്കറിയാം, ഒട്ടനവധി ബസ്സുകൾ വരുന്നതാ. ഇവിടെ കൊടുങ്ങല്ലൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒട്ടനവധി സംവിധാനങ്ങൾ രൂപപ്പെടുത്തിയെടുക്കാൻ സാധ്യതയുള്ള സ്ഥലമാണ്. ആ സ്ഥലങ്ങളിലെല്ലാം തന്നെ ഇത്തരം നിർജീവമായ അവസ്ഥയിലൂടെ ഭരണ സംവിധാനം മുന്നോട്ട് പോകുമ്പോൾ അതിനെ കണ്ടില്ല എന്ന് നടിക്കുവാൻ ഒരു ദേശീയ തൊഴിലാളി പ്രസ്ഥാനം എന്നുള്ള നിലയ്ക്ക്, ദേശീയ പ്രസ്ഥാനം എന്നുള്ള നിലക്ക് ഭാരതീയ മസ്ദൂർ സാധ്യമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഇത്തരം സമരവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഇവർക്ക് പല സർക്കാരിന്റെ പൈസ ഇല്ല എന്നാണ് പലപ്പോഴും ഞങ്ങൾ നിവേദനവുമായി മന്ത്രിയുടെ അടുത്ത് നമ്മളും പരിശോധിക്കട്ടെ. പൊതുമേഖലാ സംവിധാനത്തിന് അല്ല, ഈ PWD വകുപ്പിന് ഉള്ള ഫണ്ട് പരിശോധിക്കട്ടെ. ആ പരിശോധിച്ചിട്ട് അതിലൂടെ എന്തെങ്കിലും ചെയ്യാൻ പറ്റിയെങ്കിൽ ഞങ്ങൾ ചെയ്യാം എന്നാണ് മന്ത്രി അടക്കം പറയുന്നത്. ഇവർക്ക് കിട്ടുന്ന കോടിക്കണക്കിന് രൂപ ക്ഷേമ പദ്ധതിയുടെ പൈസ പറഞ്ഞുകൊണ്ട് പെട്രോളിന് 2.5% സെസ്, 2 രൂപ സെസ് മേടിക്കാൻ സർക്കാർ തീരുമാനിച്ചു. പെട്രോളിയം ഉൽപ്പന്നങ്ങൾ 1 ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ 2 രൂപ അധിക സെസ് മേടിക്കുന്നത് എന്തിനാ? 2 രൂപ അധിക സെസ് മേടിക്കുന്നത് ഈ രാജ്യത്തെ തൊഴിലാളികളുടെ വേർപ്പ് ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ്.
മേഖലാ പ്രസിഡന്റ് KS Lalan അധ്യക്ഷത വഹിച്ചു. സമരത്തിൽ BMS ജില്ലാ ജോയിന്റ് സെക്രട്ടറി K Harish, ജില്ലാ വൈസ് പ്രസിഡന്റ് KB Jayasankar, Deepa Rajendran, AS Radhakrishnan, നഗരസഭാ പ്രതിപക്ഷ നേതാവ് TS Sajeevan, BJP ജില്ലാ സെൽ കോർഡിനേറ്റർ PS Anilkumar, BMS Kaipamangalam മേഖലാ പ്രസിഡന്റ് സുരേഷ് പുത്തൂർ, IR ജ്യോതി, NS Sreejith, Srinivas എന്നിവർ സംസാരിച്ചു.